Hello guys, welcome back to my channel. ഇപ്പം ഞാൻ അസീഘട്ടിലാണ് കേട്ടോ. ഇവിടെ യോഗയൊക്കെ നടപ്പുണ്ട്. രാവിലെ ഗംഗാരതി കാണാൻ വേണ്ടിയായിരുന്നു പ്ലാന്. പക്ഷേ എഴുന്നേറ്റ് റെഡിയായപ്പോൾ 7:30ആയി. അപ്പോഴത്തേനെല്ലാം കഴിയില്ല. 6 മണിക്ക് ഇവിടെ അസീഘട്ടിലെ ഗംഗാരതി. അപ്പം ഇനിയിപ്പോൾ ബോട്ട് റൈഡ് ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് എല്ലാ ഘട്ടുകളും കാണാം ആ റൈഡിൽ. അപ്പം അത് നോക്കാം നമുക്ക് കേട്ടോ. നമ്മൾ ഗംഗാ ആരതിയുടെ സമയത്ത് വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഷെയർഡ് ഇതൊക്കെ ഉണ്ട്, ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 100 റുപ്പീസിനൊക്കെ പോയത്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് തന്നെ ബോട്ട് എടുത്ത് പോകേണ്ടി വരും. അപ്പോൾ അതിന് 1500 രൂപയാണ് കേട്ടോ പറയുന്നവർ. നമ്മളെ എല്ലാ ഘട്ടും കാണിച്ചു തന്ന് മണികർണികയിൽ കൊണ്ടാക്കുക. ഞങ്ങൾക്ക് മണികർണിക വരെ പോകണം. അപ്പോൾ എന്നാൽ പിന്നെ ഈ യാത്രയിൽ അതുകൂടെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പറയുന്ന രീതിക്ക് അവർ എവിടെയെങ്കിലും നിർത്തണമെന്ന് പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ നിർത്തും. കാരണം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ 1500 രൂപ അവർ ബോട്ടിന് പറഞ്ഞേക്കുന്നത്. അപ്പം അവിടെ കേട്ടോ ബോട്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ആ കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. സാധാരണ എല്ലാവരും ദേ ഇച്ചിരി കൂടെ വലിയ ബോട്ടാണ് എടുക്കുന്നത്. ഞങ്ങൾക്ക് കുഞ്ഞു ബോട്ടായി പോയി. ഇത് കണ്ടപ്പോൾ എനിക്ക് പേടിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച് വന്നത് അതേണക്ക് വലിയ ബോട്ടൊക്കെയാണ്. ഏതായാലും വാ പോവാ. വല്ല ലൈഫ് ജാക്കറ്റ് വല്ലതും തരുമെന്നൊന്നും അറിയത്തില്ല. വാ. അസി റിവറും വരുണ റിവറും കൂടെ ചേരുന്നോണ്ടാണ് ഇത് അസി വരുണ അങ്ങനെ എങ്ങോട്ടാണ് ഇതിന് വാരണാസി എന്നൊരു പേര് കിട്ടിയെന്ന് കേട്ടോ ഞങ്ങളുടെ ബോട്ട് ഡ്രൈവർ അങ്കിള് പറയുന്നത്. ദേ അതാണ് റിവാ ഘട്ട്. തുളസി ഘട്ടും റിവാ ഘട്ടും അടുത്തടുത്താ വന്നേക്കുന്നത്. ഇതാണ് സ്വാമി തുളസീദാസിന്റെ ഹട്ട്. അതുകൊണ്ടാണ് അതിനെ തുളസി ഹട്ട് എന്ന് പറയുന്നത്. ഇത് ഇവിടെ നിന്നാണ് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട്, അതായത് വീട്ടാവശ്യത്തിനൊക്കെ എടുക്കത്തില്ല, അതിന് വേണ്ടിയിട്ട് ഈ ഗംഗയിലുള്ള വെള്ളം എടുത്ത് ഫിൽട്ടർ ചെയ്യുന്ന സംഭവം ഉണ്ടോ ഇത്. ആ വെള്ളമാണ് ഇവിടുത്തെ വീട്ടുകാരൊക്കെ ഉപയോഗിക്കുക. ഈ വാട്ടർ ഫിൽട്ടർ വരുന്നത് ജാൻകി ഘട്ടിന്റെ അടുത്തായിട്ടാ. അതാണ് ജാൻകി ഘട്ട്. ഓരോ ഘട്ടിന്റെ അടുത്ത് ഓരോ അമ്പലമുണ്ട് കണ്ടോ. ജാനകി ഘട്ടില് ഇതില് ജാനകി ദേവിയുടെ അമ്പലമാണ് കേട്ടോ അത്. ജാനകി എന്ന് പറഞ്ഞാൽ സീതാദേവി കേട്ടോ പറയുന്നേ. അടുത്തത് മാതാ ആനന്ദമയി ഘട്ട്. മാതാ ആനന്ദമയി ഘട്ട് എന്ന് പറഞ്ഞാൽ ഒരു മാതാ ആനന്ദമയിയുടെ ഒരു ആശ്രമം കേട്ടോ അവിടെ. അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് വന്നേക്കുന്നത്. അടുത്തത് വക്ഷരാജ ഘട്ടാണ് കേട്ടോ. അവിടെ ഗണേശിന്റെ ടെമ്പിളാ ഉള്ളത്. നിഷാദ് രാജ് ഘട്ടില് അവിടെ ഒരു ജെയിൻ ടെമ്പിൾ ഉണ്ട്. പിന്നെ അല്ലാണ്ട് വേറെ 2 ടെമ്പിൾ ഉണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ 3 ടെമ്പിളായി ഇവിടെ ഉള്ളത്. അടുത്തത് പ്രഭു ഘട്ടാണ് കേട്ടോ. ഇത് ബനാറസ് രാജാവിന്റെ പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവിടെയാണ് കാളിയുടെ ക്ഷേത്രം ഉള്ളത്. ദോ അവിടെ കാണാൻ പറ്റും നമുക്ക് കാളിയുടെ ക്ഷേത്രം എന്നത് തോന്നുന്നത്. അടുത്ത് വരുന്നത് ചേത് സിംഗ് ഘട്ടാണ് കേട്ടോ. അത് കാശി രാജാവിന്റെ ഫോർട്ടാ. അത് നല്ല രസമുണ്ട്, പക്ഷെ പഴകിപ്പോയി, എന്നാലും നല്ല ഭംഗിയുണ്ട്.
ऊपर तक बारिश का पानी चढ़ा है ऊपर 1978 में। शिवाला घाट के ऊपर बालकनी नहीं है, गमला रखा है।
ഓ, ഘട്ട് നേപ്പാൾ രാജാവിൻ്റെയാണ് കേട്ടോ. 1918-ലൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രളയം എന്തോ വന്നോ അങ്ങനെ എന്തൊക്കെയോ. അതായത് ആ മുകളിൽ വരെ കണ്ട വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്ന്. അടുത്ത് വരുന്നത് ഹനുമാൻ ഘട്ടാണ് കേട്ടോ. അതൊരു പിങ്ക് കളറിലാണ് ആ ഘട്ട് വരുന്നത്.
जूना अखाड़ा है प्रयागराज में, जो 3 अखाड़े के साधु लोग जाते हैं ना इधर, निरंजनी अखाड़ा, महानिर्वाणी।
അടുത്ത് വരുന്നത് ഹരിശ്ചന്ദ്ര ഘട്ടാണ് കേട്ടോ. ഇത് രാജാ ഹരിശ്ചന്ദ്രന്റെ ഘട്ടാണ്. പുള്ളിക്കാരൻ അയോധ്യയിലെ രാജാവാണ് കേട്ടോ. പുള്ളിക്കാരന്റെ ഈ പത്നിയുടെയും അവരുടെയൊക്കെ കർമ്മം നടത്തുന്ന സ്ഥലമാണ് ആക്ച്വലി ഇത്. അത് പക്ഷെ ഇപ്പൊ പൊളിച്ചു പണിയുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് എന്തോ ഡെവലപ്മെന്റ് ഒക്കെ ചെയ്യുവാണ്. ഇവിടെ വിജയനഗർ ഘട്ട് എന്ന് പറഞ്ഞൊരു ഘട്ടുണ്ട് കേട്ടോ. അത് തമിഴ്നാട്ടുകാരുടെയാണെന്നാ തോന്നുന്നത്. തമിഴിലൊക്കെ എഴുതിയേക്കുന്നത്, തമിഴ് സോങ് ഇട്ടേക്കുന്നു. പിന്നെ കൂടുതൽ ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് അങ്ങോട്ടാണെന്ന് തോന്നുന്നു. അവിടെ ഇച്ചിരി ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇച്ചിരി ക്രൗഡ് കൂടുതലാ. ആരുടെ കോവിലത്? അത് ഗൗരി കേദാർനാഥ് ടെമ്പിൾ ആണ് കേട്ടോ ആ തമിഴ്നാട് ഘട്ട് വരുന്നത്. അതായത് വിജയ നഗർ ഘട്ട്. ഇവിടെ രാജാ ഘട്ട് എന്ന് പറഞ്ഞൊരു ഘട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാബുവ പാണ്ഡെ ഘട്ടാണ് കേട്ടോ വന്നത്. അവിടെയാണെങ്കിൽ വിഷ്ണു റെസ്റ്റ് ഹൗസ് എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതി വെച്ചേക്കുവാ. എനിക്ക് തോന്നുന്നു അതിപ്പോ റെസ്റ്റ് ഹൗസ് ആയിട്ടൊക്കെ ഉപയോഗിക്കുമായിരിക്കും. അതാണ് ബാബു പാണ്ഡെ ഘട്ട്. ഇതാണ് കേട്ടോ ശീതാല ഘട്ട്. ഇവിടെയാണ് ഒരു വൈകിട്ട് ആരതി നല്ല വലിയ രീതിക്ക് നടക്കുന്നത്. ഭയങ്കര ക്രൗഡാണ് കേട്ടോ അവിടെ. ദേ ഇതാണ് ദശാശ്മി ഘട്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആരതി നടക്കുന്നത്. നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ. ദേ അത് ജയ്പൂർ രാജാവിന്റെ മൻമഹൽ ഘട്ടാണ് കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം നല്ല രീതിക്ക് ചെല്ലുമെന്നാ പറഞ്ഞേക്കുന്നത്. കാരണം ആ മുകളിൽ കോട്ടയുടെ അവിടെ ഈ അതായത് വിൻഡോസിന്റെ സൈഡിലൊക്കെ നമ്മൾ ഗ്ലാസ് കൊടുക്കത്തില്ലേ, അപ്പൊ അതേ കണക്ക് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊരു പ്രത്യേക രീതിക്ക് ഇങ്ങനെ സൂര്യപ്രകാശം വന്ന് അടിക്കുമ്പം നല്ല രീതിക്ക് അതിനകത്തോട്ട് സൂര്യപ്രകാശം ചെല്ലുന്നെത്തുന്നേ. ദേ അത് ലളിതാ ഘട്ടാണ് കേട്ടോ. അതിന്റെ പുറകില് നേപ്പാളി മോഡലില് ഇതുണ്ട് കേട്ടോ, ടെമ്പിൾ ഉണ്ട്. കാഠ്മണ്ഡുവിലൊക്കെ കാണാൻ പറ്റത്തില്ലേ അതേ കണക്ക് ഉള്ള ടെമ്പിളാ ഈ ലളിതാ ഘട്ടിൽ വരുന്നത്.
विश्वनाथ जी का टेम्पल है, बगल में डेड बॉडी जलाते हैं मणिकर्णिका।
നമ്മളിപ്പോ കാശി വിശ്വനാഥ ടെമ്പിളിൽ എത്തി കേട്ടോ. ദേ അതാണ് അത്. ദേ അതാണ് കാശി വിശ്വനാഥ ടെമ്പിൾ. അതിനപ്പുറത്തായിട്ടാണ് ഈ ബോഡിയൊക്കെ കത്തിക്കുന്ന സ്ഥലം വരുന്നത്. അത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ ഒരു ഭയാനകം കണക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മൊത്തം ഇരുണ്ട് പുകയൊക്കെ പോകുന്നു, മൊത്തം കറുത്ത് ഇട്ടൊക്കെ ഉള്ളൊരു ഇത്.
सामान सेफ रखिएगा।
ഇങ്ങോട്ടൊക്കെ ഒരു സമാധാനത്തിന്റെ ഇതാണെങ്കിൽ അങ്ങോട്ട് എന്തോ ഒരു.
നമ്മളെ അവര് ഒക്കെ കാണിക്കിടുമ്പോഴത്തേനും അവര് നമുക്കിങ്ങനെ കുറിയൊക്കെ ഇട്ട് തരും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാ. ഇതാണ് കേട്ടോ കാശി വിശ്വനാഥ ടെമ്പിൾ. അപ്പം ഇവിടെ വരെ നമുക്ക് ബോട്ടിൽ വരാൻ പറ്റുള്ളൂ. ഇവിടെ ഇറങ്ങിയിട്ട് വേണം നമ്മൾ മണികർണിക ഘട്ടിലോട്ട് പോകാനായിട്ട്. അവിടെയാണ് കേട്ടോ ശവങ്ങളെയൊക്കെ കത്തിക്കുന്നത്. ദേ അതെവിടെ നമുക്കിങ്ങനെ നടന്ന് കയറാവുന്നേ ഉള്ളൂ.
ഇവിടെ മണികർണിക ഘട്ടെന്ന് പേര് വരാൻ കാരണം ദക്ഷയാഗ സമയത്ത് സതീദേവി യാഗത്തിൽ ചാടി മരിച്ചപ്പോൾ ശിവഭഗവാൻ സതീദേവിയുടെ ശരീരം എടുത്ത് കൈലാസത്തിലോട്ട് പോകുന്ന വഴിക്ക് സതീദേവിയുടെ കമ്മൽ ഇവിടെ വീണിട്ടുണ്ടായിരുന്നു. കമ്മലിന് സംസ്കൃതം ലാംഗ്വേജിൽ മണികർണ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഘട്ടിന് മണികർണിക എന്ന് പേര് വരാൻ കാരണമെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്.
ഇവിടെയാണ് കേട്ടോ ശവങ്ങളെയൊക്കെ കത്തിക്കുന്നത്. ഒരു ഡെഡ് ബോഡി അവിടെ കുളിപ്പിക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരെണ്ണം കത്തിക്കാൻ വേണ്ടി റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാ ചെയ്ത് ഒരുങ്ങുന്നത്.
ഇവിടെ ഇങ്ങനെ ശവങ്ങളെ ദഹിപ്പിക്കുന്നതിനൊരു മിത്തുണ്ട് കേട്ടോ. പാർവതിയുടെ ശാപത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ശവങ്ങളെ ദഹിപ്പിക്കുന്നത്. പാർവതി ദേവിയുടെ വള ഗംഗാനദിയിൽ ഈ ഭാഗത്ത് കളഞ്ഞു പോയായിരുന്നു. എത്ര തിരക്കിയിട്ടും കിട്ടിയില്ല. അങ്ങനെ പാർവതിക്ക് ദേഷ്യം വന്നിട്ട് എപ്പോഴും ഇവിടെ ചിത കത്തിക്കൊണ്ടേയിരിക്കുന്നൊരു ശാപം കൊടുത്തു.
ഇവിടെയാണ് ശവങ്ങളെ കത്തിക്കുന്ന വിറകൊക്കെ വെക്കുന്ന സ്ഥലം. ഇങ്ങനത്തെ കുഞ്ഞു തെരുവുകളിലൂടെയാണ് കേട്ടോ നമ്മൾ ആ ഗട്ടിന്ന് ഇങ്ങനെ കയറി വരുന്നേ. ഇങ്ങനെ കുറെ നടന്നാലേ നമ്മൾ മെയിൻ റോഡൊക്കെ എത്തുള്ളൂ. നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പൊ ശരിക്കും ഇപ്പൊ കുഴപ്പമില്ല. രാത്രിയൊക്കെ ആണെങ്കിൽ അയ്യോ ഇവിടെ കൂടെയൊക്കെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര പേടിപ്പെടുത്തുന്ന അനുഭവമായിരിക്കും. ഈ ഘട്ടുകളുടെ ബാക്കിലോട്ടുള്ള വീടുകളും ഈ പണ്ടത്തെ രീതിക്ക് തന്നെ കേട്ടോ. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ള വീടുകളൊക്കെ ആയിരിക്കും. ഈ കുഞ്ഞു വഴി കൂടെയും ബൈക്കുകൾ പോകുന്നുണ്ടോ? ഓരോ വീടിന്റെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ വഴികളാ മെയിൻ റോഡിലോട്ട് കയറാനുള്ള. നമ്മൾ വാരണാസിയിലെ സ്വീറ്റ്സ് മേടിക്കാനായിട്ട് ഒരു ഷോപ്പിൽ കയറി കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിന്റെ ഓരോന്നും ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു എടുക്കാനായിട്ട്, അങ്ങനെ കേട്ടോ എടുത്തേ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് 170 റുപ്പീസായി. എത്ര ഗ്രാം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ സൈഡിൽ വിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ടീ ഒക്കെ കുടിക്കണമെങ്കിൽ ഈ തെരുവിൽ നിന്ന് തന്നെ നമുക്ക് കുടിക്കാം. എനിക്ക് ജിലേബി കണ്ടപ്പോഴത്തേനും ജിലേബി കഴിക്കാൻ ഭയങ്കരമായിട്ട് കൊതി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ 20 രൂപയ്ക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റ് മേടിച്ചു. കൊള്ളാം, ഭയങ്കര സ്വീറ്റാ. ഇവിടെ പലയിടത്തും ഞാൻ ഈ ഫ്രൂട്ട് കണ്ടു കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാൻ കിട്ടത്തില്ലല്ലോ. ഇവിടെ നിന്ന് സാമ്പിൾ അത് കഴിച്ചു നോക്കട്ടാ. ചെറിയ സ്വീറ്റ് ആണ്, കൈൻഡ് ഓഫ് തക്കാളിയാണ്, പക്ഷെ കുറച്ചുകൂടെ ഫ്ലേവർ ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഈ ഒരു തെരുവിലെ ഒരു കുഞ്ഞൊരു കട ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ കുറെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് വിൽക്കാനായിട്ട്. പിന്നെ പുറത്തുനിന്ന് ഒരു ഭൂരിയൊക്കെ ചുടുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങള് പൂരി കഴിക്കാന്നാ വിചാരിച്ചേക്കുന്നത്. കണ്ടോ, അവര് പൂരി അവിടെ ഫ്രണ്ടിൽ ഇരുന്ന് ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുവാ. അപ്പൊ ഇതേണക്ക് കുറേ അടുത്തുണ്ട്, പക്ഷെ നമ്മൾ ഇച്ചിരി ബെറ്റർ എന്ന് തോന്നിയ നമുക്ക് അകത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ കയറിയേ. പിന്നെ ഇവിടെ ഗുലാബ് ജാമുനും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഗുലാബ് ജാമുൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കണ്ടോ, നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് എടുത്തു തരും. അമ്മേ നല്ല കട്ടി. അയ്യോ, ഗുലാബ് ജാമുൻ കൊള്ളാം കേട്ടോ. അപ്പം നമുക്ക് ഭൂരിയുടെ കഴിക്കേണ്ട കറി ആദ്യം കൊണ്ടുവന്ന് ഇതേ ഗുലാബ് ജാമുൻ തന്ന കണക്കുള്ളൊരു പ്ലേറ്റിങ് തന്നെയാണ് കേട്ടോ കറിക്കും. കോളിഫ്ലവറിന്റെ കറിയാ കേട്ടോ. ഇനി പൂരി വരട്ടോ. നമുക്ക് ഭൂരി വന്നിട്ടുണ്ട് കേട്ടോ. 4 പൂരിയാ. ഇതൊരു കുഞ്ഞൊരു പ്ലേറ്റിലാട്ടോ വന്നേക്കുന്നത്. നല്ല ചൂടുണ്ട്. ഈ പൂരിയുടെ ഉള്ളില് ഇലയുണ്ട് കണ്ടോ, എന്തോ ഇല അവർ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പാലക് ചീരയോ അങ്ങനെ എന്തെങ്കിലും ചീരയായിരിക്കും. ഭൂരി നല്ല രസമുണ്ട്. കറിയും കുഴപ്പമില്ല കേട്ടോ, നല്ല കറിയാ. വാരണാസി വന്നിട്ട് ഞാൻ ഒരു കോൾഡ് കോഫി കുടിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ ഇവിടെ വന്നത്. അപ്പോഴത്തേന് ഇവിടെ ഹോട്ട് ചോക്ലേറ്റും ഉണ്ട്. അപ്പൊ ഞാൻ ഒരു ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ട് 50 റുപ്പീസാണ്. സ്മോളിന് 30 റുപ്പീസും ലാർജിന് 50 റുപ്പീസാണ് കേട്ടോ. അപ്പം നോക്കട്ടെ ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ചായയുടെ കണക്കൊക്കെയാ തോന്നുന്നത്. നമ്മുടെ ശരിക്കുള്ള ഹോട്ട് ചോക്ലേറ്റിന്റെ കണക്ക് അത്ര ഒത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിന് 20 രൂപയുള്ളൂ കേട്ടോ. പക്ഷെ ഇവിടെ എഴുതിയേക്കുന്നത് സ്മോളിന് 30 എന്നൊക്കെയാ. ഇപ്പൊ നമ്മള് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. ടുക് ടുക്കിലാ പോകുന്നേ. അപ്പൊ അസിഘട്ട് മുതല് കാശി വിശ്വനാഥ ക്ഷേത്രം വരെ 100 റുപ്പീസ് ഈ ഓട്ടോക്കാരൻ പറഞ്ഞു. പക്ഷെ നമ്മള് രാവിലെയും ചെന്നായിരുന്നല്ലോ ബോട്ടില്. അപ്പൊ റിട്ടേൺ വന്നപ്പോ 150 റുപ്പീസായി. അപ്പം അവിടെ പോയിട്ട് വിശേഷങ്ങൾ പറയട്ടെ. ക്ഷേത്രത്തിനകത്ത് നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ല. പുറത്ത് ലോക്കറൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ വെച്ചിട്ട് വേണം നമ്മുടെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ തിരിച്ച് നമ്മള് ബോട്ട് റൈഡ് എടുത്തിട്ടായിരിക്കും അസിഘട്ട് വരെ വരിക കേട്ടോ. അപ്പൊ ആ നൈറ്റ് വൈബ് കൂടെ നമുക്ക് കാണാമല്ലോ. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഈ ഉള്ളിലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കാം. ഇത് ഒരുമാതിരി ഇങ്ങനെ പത പത പതായിട്ട് ഇങ്ങനെ ഇരിക്കുക. നല്ലോണം കുക്കാവാത്ത കണക്ക്. പക്ഷെ കുക്കായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് കരിവള കൂടെ മേടിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണക്കുള്ള കരിവളയല്ല ഇത്, കുറച്ചുകൂടെ തിന്നാ. ഇതിന് 45 റുപ്പീസ് എങ്ങാണ്ടോ ആയ.
വൈകുന്നേരം ഞങ്ങൾ മണിഘട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും അവിടെ ഒത്തിരി ശവങ്ങളെ കുളിപ്പിച്ചും കിടത്തിയിട്ടുണ്ട്, ഒത്തിരി കത്തിക്കുന്നുമുണ്ട്. രാവിലെ കാണേണ്ട കണക്കല്ല, അതിൻ്റെ മുഖം തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ദഹിപ്പിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മോക്ഷം കിട്ടുമെന്നാണ് കേട്ടോ പറയുന്നത്. ഒത്തിരി ആൾക്കാർ, അതായത് മരിക്കുമെന്ന് ഉറപ്പുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ട് മരിക്കുന്ന സമയത്ത് ഇവിടെ ദഹിപ്പിക്കാറൊക്കെയുണ്ട്. മരണം ആഘോഷിക്കുന്ന സ്ഥലം എന്നല്ലേ പറയപ്പെടുന്നത്. മരണാനന്തര കർമ്മങ്ങളും ഇവിടെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്.
നമ്മൾ മണികർണിക ഘട്ട് കഴിഞ്ഞിട്ടാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലോട്ട് വന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ ശവങ്ങളെയൊക്കെ കത്തിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ കണ്ട കണക്കല്ല, ഒത്തിരി ശവങ്ങളിങ്ങനെ അടുക്കി അടുക്കി അടുക്കിയും വെച്ചിട്ടുണ്ട്. കത്തി കഴിഞ്ഞതും ഒക്കെയുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന കണക്ക് സീനൊന്നുമല്ല, പക്ഷെ എന്തോ മനുഷ്യന് ഇത്രേ ഉള്ളു. നമുക്ക് കാശി വിശ്വനാഥ ക്ഷേത്രത്തിനകത്തോട്ട് കയറണമെങ്കിൽ 4 മണിക്കൂർ ക്യൂ നിൽക്കണം. അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യങ്ങൾ എന്താ നോക്കാം. പിന്നെ ഇത് അങ്ങോട്ട് കണ്ടോ, ഇത് കഴിഞ്ഞ് നമുക്ക് ബോട്ട് യാത്ര നടത്താം. അത് നമുക്ക് ആരതിയൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട്, അപ്പോൾ നമുക്ക് എല്ലാ ഘട്ടിൻ്റെ ഫ്രണ്ടിൽ ആരതി ഉണ്ടാവുമല്ലോ, ഗംഗാ ആരതി. അപ്പോൾ അത് കണ്ട് ഒരു ബോട്ട് യാത്ര നമുക്ക് ചെയ്യാം. നമ്മൾ ഈ ബോട്ടിലാണ് കേട്ടോ അസിഘട്ട് വരെ പോകുന്നത്. 100 റുപ്പീസാണ് പെർ പേഴ്സൺ വരുന്നത്. അപ്പോൾ ആരതി തുടങ്ങുന്നേ ഉള്ളൂ, എല്ലായിടും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ഉള്ള കുറച്ച് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഇത് വഴിയിട്ട് നല്ല വ്യൂ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ആരതിയുടെ. അവിടെ ഉണ്ടല്ലോ മറ്റേ മണികർണിക ഘട്ടില്ലേ, അവിടെ ആരതിയൊന്നുമില്ല കേട്ടോ. അവിടെ ശവങ്ങളെ കത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് ബോട്ട് അടുപ്പിക്കാനും ഒന്നും പറ്റത്തില്ല. ഗംഗയിലെ ഇപ്പം ശവത്തിനെ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുമല്ലോ അത് കത്തിക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോഴത്തേന് ഈ ഹാരവും ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം ഗംഗയിലോട്ട് പോകും. അപ്പൊ അതിങ്ങനെ വല വെച്ച് എടുക്കാനായിട്ട് ബോയ്സ് ഉണ്ട് കേട്ടോ. അവർ ഈ ബോട്ടിൽ കയറിയിട്ട് ഈ കരയിലോട്ട് ഇങ്ങനെ അടിയിൽ നിന്ന ഈ ഹാരവും കാര്യങ്ങളൊക്കെ അവർ കോരിയെടുത്ത് മാറ്റും. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട് ഗംഗ. നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദൂരെ കാണാൻ പറ്റും ഗംഗ ആരതിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഭാഗ്യത്തിന് ഈ ഹട്ടുകളുടെ സൈഡ് തന്നെ സീറ്റും കിട്ടി. നമ്മൾ വലിയ ബോട്ടിലാണ് കേട്ടോ കയറിയത്. 200 rupees per person. കാരണം ചെറിയ ബോട്ടുകൾ ഇപ്പം എടുക്കുന്നില്ല, ആൾക്കാർ കൂടിക്കഴിഞ്ഞാലേ അവർ എടുക്കത്തുള്ളൂ ബോട്ട്. അപ്പം ഇതിൽ നിറഞ്ഞ കാരണം പിന്നെ ഇതിൽ തന്നെ കയറി. ഏറ്റവും വലിയ ആരതി നടക്കുന്ന സ്ഥലം കേട്ടോ. ഭയങ്കര ആൾക്കാരാ, ഇത്രയും ആൾക്കാർ ഈ വാരണാസിയിൽ ഉണ്ടായിരുന്നോ എനിക്ക് അത്ഭുതം. ബോട്ടിലൊക്കെ നിർത്തി ആൾക്കാർ ഈ ആരതി കാണുന്നുണ്ട്. തിരക്കെന്ന് പറഞ്ഞാല് ഒരു ഈച്ചയ്ക്ക് പോലും കയറാൻ സ്ഥലമില്ലാത്ത രീതിക്ക് തിരക്കാ. ഇവിടുത്തെ ആരതി ഭയങ്കര സൂപ്പറാന്ന് കേട്ടോ പറയാ. എൻ്റെ അമ്മേ, ഇത്രയും തിരക്ക്. ഗംഗ ആരതി ഏകദേശം കഴിയാൻ പോവാട്ടോ. അതുവരെ നമ്മുടെ ബോട്ട് ഇവിടെ നിർത്തിയേക്കുമായിരുന്നു. ഇപ്പൊ എല്ലാ ബോട്ടും എടുത്തു തുടങ്ങി. ഭയങ്കര തിരക്കാ അവിടെ.
നമുക്ക് അടുത്തൊന്നും കാണാൻ പറ്റത്തില്ല ഇവിടെ. ദേ ഇവിടെയും ശവമൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ അടുത്തായിട്ട് അഗോരിയൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ബോട്ട് സവാരിയൊക്കെ കഴിഞ്ഞിട്ട് അസീഘട്ടിലെത്തി കേട്ടോ. അപ്പം ഇവിടുന്ന് ഞാനൊരു കരിക്കും വെള്ളം കുടിക്കാന്ന് വിചാരിച്ചത്. എന്റെ വയറിന് ചെറിയ പണി കിട്ടിയെന്നൊരു സംശയം. ഞാൻ റൂമിലൊക്കെ പോയിട്ടേ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് വന്നത്. ഇപ്പൊ സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്തൂടെയൊക്കെ ഫുഡ് നമുക്ക്, അതായത് സ്ട്രീറ്റ് ഫുഡൊക്കെ ഇല്ലേ, അതിനകത്തൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അസീഘട്ട്. അപ്പൊ ഇവിടെയൊക്കെ കച്ചവടക്കാർ കൊണ്ട് നിറഞ്ഞു കേട്ടോ. സുവനീഴ്സും കളിപ്പാട്ടങ്ങളും പിന്നെ ചാട്ടും കമ്മല് മാല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാ ഇവിടെ മേടിക്കാൻ കിട്ടുക. നമുക്ക് എന്തായാലും ഫുഡ് സ്ട്രീറ്റ് വരെ ഒന്ന് പോയിട്ട് വരാം. ഈ ഫുഡ് സ്ട്രീറ്റിൽ ഒരു 5-6 കടയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ വന്നപ്പോ തന്നെ മൊമോസ് മാഗി എന്നൊക്കെ പറഞ്ഞ ഒരു ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാഗി ഓർഡർ ചെയ്തു. സ്പൈസി വേണോന്ന് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ സ്പൈസി എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ലെമൺ സോഡയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വരട്ടെ കേട്ടോ. അത് ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത്. പിന്നെ ആ സൈഡിലൊക്കെ ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ വിൽക്കുന്ന സ്ഥലം, പിസ്സ അവിടെ കിട്ടും അങ്ങനെ. അപ്പോൾ മാഗി വരട്ടെ കേട്ടോ. നമ്മുടെ ലെമൺ സോഡയാണ് കേട്ടോ ആദ്യം വന്നേ. അയ്യോ എന്തോ ഒരു ടേസ്റ്റ്. ആദ്യത്തെ കുഴപ്പമില്ല, പക്ഷെ ഇത് ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോഴേ വേറെന്തോ ഒരു ടേസ്റ്റ് വരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ലെമൺ സോഡയുടെ ടേസ്റ്റ് അല്ല. ഇവര് വേറെന്തോ പൗഡർ ആഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല. മിന്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ മിന്റിന്റെ ഫ്ലേവർ അല്ല അത്, വേറെന്തോ ആഡ് ചെയ്തിട്ടുണ്ട് അവര്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഞാനിങ്ങനെ വിറച്ച് വിറച്ചായിരിക്കുന്നത്, അതിന്റെ കൂടെ തണുത്ത ലെമൺ സോഡ നന്നായിരിക്കും. ഇനി ചൂട് മാഗി വന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആ നല്ല ചൂട് മാഗി. പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അവര്. നല്ല എരിവുണ്ട്. പച്ചമുളക് അറഞ്ചാൻ പുറഞ്ചോ ഇട്ടേക്കുന്നു. പിന്നെ ക്യാപ്സിക്കത്തിന്റെ ഫ്ലേവറാ കൂടുതൽ നിൽക്കുന്നത്. പച്ചമുളകിന്റെ എരിവുണ്ട് കേട്ടോ നല്ലോണം. ഇവിടെ 30 രൂപയാണ് കേട്ടോ പാനിപ്പൂരിക്ക്. അപ്പൊ ഞങ്ങൾ പാഴ്സൽ മേടിക്കാന്ന് വിചാരിച്ചു റൂമിൽ പോയിട്ട് കഴിക്കാനായിട്ട്. ഒരു പ്ലേറ്റേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് 8 പീസ് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഹോട്ടലിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്തൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, 11 മണി കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ചായ പറഞ്ഞേ.
നല്ല ചായ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ചായ കുടിക്കുന്നത്. ഒരു ചെറിയ ഇഞ്ചിയുടെയും ഏലക്കയുടെയും ഒക്കെ ഫ്ലേവർ ഉണ്ട്. പിന്നെ മാഗി പറഞ്ഞു കേട്ടോ, അത് അവരുണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പൊ അത് വന്നിട്ട് കാണിക്കാം ഞാൻ. ഇവിടെ ആണെങ്കിലേ ചായ ആണെങ്കിലും എന്താണെങ്കിലും ഇതേ കണക്കുള്ള ഗ്ലാസ്സിലാണ് കേട്ടോ തരുന്നത്. പേപ്പർ ഗ്ലാസ് തന്നെ വളരെ ചുരുക്കേ ഉള്ളൂ. എല്ലായിടവും ഇത് കണക്ക് മണ്ണ് കൊണ്ടുണ്ടാക്കിയ കപ്പും കാര്യങ്ങളൊക്കെയാ. പ്ലാസ്റ്റിക് ഒന്നും ഒട്ടുമില്ല. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് ആണെങ്കിൽ പോലും പ്ലാസ്റ്റിക് അല്ല, പേപ്പറാ. അതൊക്കെ നല്ല കാര്യമാണെന്നാ തോന്നുന്നത് എനിക്ക്. നമ്മുടെ മാഗി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. കുറച്ചൊന്ന് ഓവർ കുക്ക് ആയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം. കഴിഞ്ഞ ദിവസം കഴിച്ചതിനേക്കാളും കൊള്ളാം കേട്ടോ. കഴിഞ്ഞ ദിവസം കഴിച്ചത് നല്ലതായിരുന്നു, പക്ഷെ എരിവ് കൂടുതലായതുകൊണ്ടാ പ്രശ്നം. പക്ഷെ ഇത് നല്ലതാ, എരിവൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ക്യാപ്സിക്കവും ഒക്കെ ഇട്ടിട്ടുണ്ട് അവര്. ഇന്ന് നമ്മൾ അയോധ്യ പോകാനായിരുന്നു കേട്ടോ പ്ലാൻ. രാവിലെ പോകണമെന്നായിരുന്നു, പക്ഷേ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈമിന് ട്രെയിനും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് സിറ്റിയിലോട്ട് വന്നു. സിറ്റിയിൽ വന്നപ്പോൾ ഗവൺമെൻറ് ബസ്സിൽ പോകുന്നത് അത്രയും നല്ല ഇതല്ല. അപ്പോൾ ഞങ്ങളൊരു ടൂർസ് ആൻഡ് ട്രാവൽസിൽ പോയിട്ട് ടൂറിസ്റ്റ് ബസ് ബുക്ക് ചെയ്തു. അത് വൈകിട്ട് 9 മണിക്കാണ്, അതായത് രാത്രി 9 മണിക്ക് നമ്മൾ തിരിക്കും. നാളെ രാവിലെ 4 മണിക്ക് അവിടെ എത്തത്തുള്ളൂ. അപ്പം ഇത്രയും സമയം നമുക്ക് എവിടെയെങ്കിലും സ്പെൻഡ് ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടൽ സിൽസില എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ റൂം എടുത്തു. എന്നിട്ട് ഞങ്ങളിവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവർ തന്നെ ഫുഡ് കൊണ്ടുവരും. പ്ലെയിൻ പറാഠ ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഇവർ ഒരു പിക്കിൾ കൂടെ തന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പിക്കിൾ കണക്കല്ല, വേറെ ഏതോ ഫ്ലേവറും. പിന്നെ ഇത് ടോസ്റ്റ് ചെയ്തിട്ട് ഉള്ളിൽ ബട്ടറൊക്കെ വെച്ചിട്ട് സിമ്പിൾ വേർഷൻ. ചൂടില്ല, ചൂടുണ്ടായിരുന്നു നല്ലതാണ്. ഇനി ഫിംഗർ ചിപ്സ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാവേ. കണ്ടോ, നല്ല റെഡ് കളറാണ്. ഇതുവരെ അഡീഷണൽ കളർ ചേർത്ത് കാണുമെന്ന് അറിയത്തില്ല, കാരണം അത്രയ്ക്ക് അങ്ങനെ സ്പൈസി ഒന്നുമില്ല കഴിക്കാൻ. കളറായിരിക്കണം ഇത്. ഭയങ്കര നല്ല കുഴപ്പമില്ല. നമ്മൾ ഓർഡർ ചെയ്ത KFC വന്നു കേട്ടോ. ഇതിന് 850 രൂപയായി. 12 പീസ് ഉണ്ട് കേട്ടോ. നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ 2 ഡിപ്പും പിന്നെ കുറച്ച് കെച്ചപ്പും കേട്ടോ ഉള്ളത്. ഇതിലൊരെണ്ണം സിഗ്നേച്ചർ സോസ് എന്ന് പറഞ്ഞിട്ട് നാഷ്വിൽ നാഷ്വിൽ ഹോട്ട് പെപ്പർ എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പും പിന്നെ ക്രീമി വെജ് മയനൈസും. ഇവിടെ വെജ് മയനൈസ് ആട്ടോ കിട്ടുക. നമുക്ക് സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്യുന്നതുകൊണ്ട് മാത്രം കേട്ടോ ഇങ്ങനെ നോൺ വെജ് ഇങ്ങനെ കിട്ടുന്നത്. അല്ലെങ്കിൽ ഒത്തിരി ദൂരമൊക്കെ യാത്ര ചെയ്യണം, പിന്നെ പാടാ, എല്ലായിടം വെജേ ഉള്ളൂ. നമ്മളെ നോൺ വെജ് ഉള്ള സ്ഥലങ്ങളുടെ ഈ വഴി ഇപ്പം ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ ഈ നോൺ വെജ് തേടി പോകുന്നത്. പക്ഷെ പോകുന്ന വഴിക്കൊക്കെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പോവല്ലേ, ഞങ്ങൾ പറഞ്ഞു തരത്തില്ല എന്നൊക്കെ പറയും ആൾക്കാർ. അവർക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല നോൺ വെജ് കഴിക്കുന്നത്. അനുഭവം ഉള്ളതുകൊണ്ട് പറഞ്ഞ കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങൾ ഇതിനൊക്കെ ഫുഡ് കഴിക്കാൻ പോയപ്പം ആ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു കേട്ടോ, ആ നിങ്ങൾ ചിക്കനും മട്ടനൊക്കെ കഴിക്കാൻ പോയല്ലേ, ഞാൻ സ്ഥലം പറഞ്ഞു തരത്തില്ല എന്ന് പറഞ്ഞു. കൊള്ളാട്ടാ, എന്തോ ഒരു പൗഡറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, സ്പൈസിയാ കുറച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അയോധ്യയിൽ പോകുന്ന വിശേഷങ്ങളായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഇല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആയിപ്പോവും.